ദൈവം നമ്മെ ഓരോരുത്തരെയും തൻ്റെ ശുശ്രൂഷയിലേക്ക് വിളിച്ചിരിക്കുന്നു. ശുശ്രൂഷ എന്നത് പ്രസംഗ പീഠത്തിൽ നിൽക്കുന്നത് മാത്രമല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ നമ്മെ എവിടെയാക്കിയാലും അവിടെ വിശ്വസ്തതയും സന്നദ്ധതയുമുള്ളവരായിരിക്കുക എന്നാണ്. പത്രോസ് ദൈവവിളിയെപ്പറ്റി വ്യക്തമാക്കുന്നത് എങ്ങനെയാണ്? ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒൻപത്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ പ്രഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു. നമുക്കോരോരുത്തർക്കുമുള്ള ആത്യന്തികമായ ഒരു ദൗത്യമത്രേ we should proclaim the praises of him who called us. നമ്മെ വിളിച്ചവൻ്റെ സൽഗുണങ്ങൾ പ്രഘോഷിക്കുക എന്നത്. ഇതൊരു കൂട്ടം ആൾക്കാർക്ക് വേണ്ടി മാത്രം പറഞ്ഞിരിക്കുന്ന കാര്യമല്ല. പകരം ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ച എല്ലാ ദൈവമക്കൾക്കുമുള്ള ഒരു ദൗത്യമാണിത്. നമ്മെ രക്ഷിച്ചവൻ്റെ മഹത്വം, നന്മ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഖ്യാ പ്രഖ്യാപിക്കാനും പ്രതിഫലിപ്പിക്കാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. God has chosen us to be a vessel through which His glory is made known. ദൈവം നമ്മെ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ഒരു പാത്രമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. തിരുവചനം പറയുന്നത്, whatever you do, do it for the glory of God. നിങ്ങൾ എന്ത് ചെയ്താലും ദൈവനാമ മഹത്വത്തിനായി ചെയ്യുവീൻ. നാം എന്ത് ചെയ്താലും എന്നതിൽ നിന്നും നമ്മുടെ എല്ലാ പ്രവർത്തികളിലും ദൈവനാമ മഹത്വപ്പെട്ടിരിക്കണം എന്നർത്ഥം. എന്ന് വെച്ചാൽ നമ്മുടെ പ്രവൃത്തികളിൽ നൂറ് ശതമാനവും ദൈവനാമം മഹത്വപ്പെട്ടിരിക്കണം. Our life should be a testimony of His goodness, power, mercy and grace. നമ്മുടെ ജീവിതം അവിടുത്തെ നന്മയുടെയും ശക്തിയുടെയും കരുണയുടെയും കൃപയുടെയും ഒരു സാക്ഷ്യമായിരിക്കണം. പ്രഘോഷിക്കുക എന്നാൽ സംസാരിക്കുക, പാടുക, പങ്കിടുക, കാണിക്കുക എന്നാണ് തിരുവചന ഭാഷയിലെ അർത്ഥം. സംസാരിക്കുന്നതിലൂടെയും പാടുന്നതിലൂടെയും ഉള്ളത് പങ്കിടുന്നതിലൂടെയും ജീവിതം കൊണ്ട് കാണിക്കുന്നതിലൂടെയും നാം ദൈവത്തിൻ്റെ സൽഗുണങ്ങളെ പ്രഘോഷിക്കുകയാണ് ചെയ്യുന്നത്. So dear friends, let us live our life as a billboard for God's glory. ദൈവ മഹത്വത്തിനായുള്ള ഒരു പരസ്യ ബോർഡായി നമുക്ക് നമ്മുടെ ജീവിതം നയിക്കാം. Have a blessed day.